ആദ്യമായിട്ട് തന്നെ പാലാ രൂപതയ്ക്ക് ഹൃദയപൂർവ്വം അഭി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പാലാ രൂപതയുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസ പാരമ്പര്യവും ആ, നിങ്ങളുടെ ആ കുലീനത്വവും ആഢ്യത്വവും എല്ലാം വെളിപ്പെടുത്തിക്കൊണ്ട് വളരെ മനോഹരമായിട്ട് അഭിമാനപൂർവ്വം ഈ അസംബ്ലി നിങ്ങൾ ക്രമീകരിച്ചു. സഭയെ മുഴുവൻ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളത് ചെയ്തത്. അതുകൊണ്ട് തന്നെ പാലാ രൂപതയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിനും ആ, എല്ലാവർക്കും. ആ, അത് ഈ അസംബ്ലിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ഒരു ഹൃദയവികാരമായിരുന്നു. അതുപോലെ തന്നെ ഈ അസംബ്ലിയിൽ ഉള്ള സെഷൻസിലൂടെ എല്ലാം നമ്മുടെ സഭയ്ക്ക് പുതുതായ ഒരു ഊർജം കിട്ടി, ഒരു അഭിമാനബോധം കിട്ടി. അത് നമ്മുടെ സഭ ഇത്രയും വിശാലമാണെന്നും ഗ്ലോബലാണെന്നും ഒക്കെ ഒരു വലിയ കോൺഷ്യസ്നെസ്സിലേക്ക് എല്ലാവരും വന്നു. അതൊക്കെ തന്നെയാണ് ഈ സഭയുടെ, ഈ അസംബ്ലിയുടെ ഏറ്റവും വലിയ നന്മയെന്ന് ഞാൻ കരുതുന്നു. Thank you.
I'm Cheryl and I'm here from the Eparchy of Melbourne. Uh, ഈ അസംബ്ലിയിൽ പങ്കെടുത്തപ്പം മീഡിയ ആണ് ഏറ്റവും സ്റ്റാൻഡ് ഔട്ട് ചെയ്തത്. We had highlights from every day and it was so beautiful to see the compilation. And most importantly, we had some very, very good photos that we're able to take back as mementos of all the all the key events that were here. So uh, special thanks to the media team and all the effort that they've put in. God bless.
സ്നേഹമുള്ളവരെ, ഈ അസംബ്ലിയുടെ ഒരു വലിയ ഹൈലൈറ്റ് ആയിരുന്നു പാലാ മീഡിയ കമ്മ്യൂണിക്കേഷൻസിൻ്റെ മനോഹരമായിട്ടുള്ള ഇവിടുത്തെ പരിപാടികൾ ഒപ്പിയെടുത്തിട്ടുള്ള എല്ലാ എല്ലാം. ഞങ്ങളത് തിരിച്ചറിയുന്നത് ഓരോ ദിവസവും അതിൻ്റെ ഹൈലൈറ്റ്സ് ഇവിടെ അവതരിപ്പിച്ചപ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് ഞങ്ങളുടെ ഇവിടെ നടന്ന എല്ലാ പരിപാടികളും ഒപ്പിയെടുക്കാനായിട്ട് പാലായുടെ മീഡിയയ്ക്ക് കഴിഞ്ഞു. അതിനെ തുടർന്നും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അഭിനന്ദനങ്ങളും.
Uh, hi, I'm uh, Felix from uh, Kalyan Diocese, uh, uh, representing as a youth pres- uh, president from the Kalyan Diocese. Uh, the media team which carried away the uh, coverage of this event was fantastic. Uh, the way they uh, quickly responded uh, with uh, getting out the pictures, making a reel on the second day, it was very commendable. Uh, I really appreciate. I would recommend definitely others uh, about this team. Thank you so much.
ആ, എൻ്റെ പേര് ആ, ട്രീസാലി സെബാസ്റ്റ്യൻ. ഞാൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റാണ്. താമരശ്ശേരി രൂപതയെ പ്രതിനിധീകരിക്കുന്നു. അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് വേണ്ടി പാലാരൂപത നടത്തിയിരിക്കുന്ന ഒരുക്കങ്ങളും എല്ലാ സംവിധാനങ്ങളും വളരെ മനോഹരമായിരിക്കുന്നു. ഇവിടെ ചെയ്തിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും, താമസം, ഭക്ഷണം, അതുപോലെ തന്നെ സ്റ്റേജിലെ ഒരുക്കങ്ങൾ, ആരാധന, വിശുദ്ധ കുർബാന, കൊയർ സർവീസ് എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. എ- എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ആ, പാലാരൂപതയുടെ Media Commission. അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ വിഷ്വൽസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്ന. എൽ ഇ ഡി സ്ക്രീനുകളും ലൈവ് ടെലികാസ്റ്റിങ്ങും ഫോട്ടോഗ്രാഫ്സും എല്ലാം മനോഹരമായി ചെയ്തിരിക്കുന്നു. Congratulations.
We had a very beautiful four days here in Pala at the Major Archiepiscopal Assembly. I was very blessed to be one of the delegates uh, for this assembly. It was beautiful meeting people from all around the world, being here in the Mother Church in Kerala. And so I'm very uh, hopeful for all the proposals we have given to our bishops uh, that they will continue to take care of our people all around Kerala, in India, and all around the world. And so we have a lot of hope for this Syro Malabar Church. May God continue to bless all of us.
Episcopal അസംബ്ലിയോടനുബന്ധിച്ചുള്ള media കമ്മീഷൻ്റെ വളരെ സത്വരമായ ക്രിയേറ്റീവായിട്ടുള്ള പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവതരിപ്പിക്കാനും ഗൈഡ് ചെയ്യാനും എല്ലാം ഭംഗിയായിട്ട് നിർവഹിക്കാനുമൊക്കെ മീഡിയ കമ്മീഷന് സാധിച്ചു. വളരെ എഫിഷ്യൻറ്റ്, ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫങ്ഷനിങ് നടന്നു. പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
പേര് പൗളി സാബു. ഞാൻ ശംഷാബാദ് രൂപതയിൽ നിന്നാണ് വന്നേക്കുന്നത്. ആ, ഇവിടെ വന്ന് ഈ അസംബ്ലിയിൽ സ- പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇന്ന് ഇവിടെ വന്നപ്പോൾ മുതൽ ഇവിടെ പാലാ രൂപത ചെയ്ത ഹോസ്പിറ്റാലിറ്റി ഞാൻ വളരെ എടുത്തു പറയേണ്ടതാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും എസ്പെഷ്യലി ഓരോ ഫങ്ഷനും നടത്തുന്ന ആ, കാര്യങ്ങളും പാർട്ടിസിപ്പൻസിനെ എല്ലാം Media Commission വളരെ ആ, കാര്യമായി തന്നെ ഒന്നുപോലും വിട്ടുപോകാതെ ആ, ആ, പബ്ലിക്കിന് മുമ്പിൽ എത്തിക്കുന്നുണ്ട്. അതിന് അവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതുപോണക്ക് തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, എസ്പെഷ്യലി ഇത് ഫുഡ് കമ്മിറ്റി, പിന്നെ ലിറ്റർജി, എല്ലാ എല്ലാ കമ്മിറ്റികളും വളരെ കാര്യമായിട്ടും റെസ്പോൺസിബിലിറ്റിയോടും കൂടി ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും വളരെയധികം ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു.
ഞാൻ ജോർജ് കോയിക്കൽ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഇടുക്കി രൂപതയുടെ പ്രസിഡന്റാണ്. ഈ അസംബ്ലിയിൽ പങ്കെടുക്കാനായിട്ട് ഭാഗ്യം കിട്ടി. മേജർ ആർക്കി എപ്പിസ്കോപ്പലിൻ്റെ അഞ്ചാമത് അസംബ്ലി വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചു എന്നൊരു പ്രത്യേക അഭിനന്ദനങ്ങൾ. എല്ലാ പ്രവർത്തനങ്ങളും വളരെ മികച്ചതായിരുന്നു. പ്രത്യേകിച്ച് മീഡിയയുടെ പ്രവർത്തനങ്ങൾ വളരെ ആവേശകരമായ ഈ പരിപാടി അതേ രീതിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതിനും ഒപ്പിയെടുക്കുന്നതിനും കഴിഞ്ഞ മീഡിയയുടെ പ്രവർത്തനങ്ങൾ വളരെ അഭിനന്ദനാർഹമാണ്. എല്ലാ മേഖലകളിലുമുള്ള ഒരുമയോടുകൂടിയുള്ള പ്രവർത്തനം ഇത് ഓർമ്മയുടെ ചെപ്പിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു നല്ല അവസരമാക്കി തീർക്കാനായിട്ട് മീഡിയ കമ്മീഷനും അതിൻ്റെ പ്രവർത്തകർക്കും സാധിച്ചു. പ്രത്യേക അഭിനന്ദനങ്ങൾ.
Media Commission വളരെ സജീവമായിട്ടും ആം, കാലിക പ്രസക്തിയോടും കൂടി പ്രവർത്തിക്കുന്നതായിട്ടാണ് മനസ്സിലായത്. ഇവിടുത്തെ കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്നതിലാണേലും അത് റെക്കോർഡ് ചെയ്യുന്നതിലാണേലും എല്ലാം വളരെ ആം, സജീവമായിട്ടുള്ളതും സംതൃപ്തികരവുമായിട്ടുള്ള പ്രവർത്തനമാണ് മീഡിയ പ്രവർത്ത ആ, കമ്മീഷൻ ചെയ്തിട്ടുള്ളത്. അത് പാലാ മീഡിയ കമ്മീഷനും പാലാ രൂപതയുടെ മീഡിയ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നന്ദിയും ഞങ്ങൾ അറിയിക്കുന്നു.
എൻ്റെ പേര് ആൽവിൻ കൊച്ചുറയ്ക്കൽ, ബെൽത്തങ്ങടി ഡയസിസിനെ റെപ്രസെന്റ് ചെയ്യുന്നു. Fifth Syro Malabar Major R archi Episcopal അസംബ്ലിയുടെ ഈ മൊത്തത്തിലുള്ള മീഡിയ കവറേജ് വളരെ നന്നായിട്ടാണ് ഏഹ്, ഇവിടുത്തെ ടീം ചെയ്തിരിക്കുന്നത്. ഏറ്റവും മനോഹരമായിട്ടാണ് അവർ എല്ലാ വിഷ്വൽസും ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്.
ഈ സിനഡ് നടന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അവർ അതിനെ ഫോക്കസ് ചെയ്ത് വളരെ മനോഹരമായിട്ടാണ് അവർ വിഷ്വൽസിനെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഇതുപോലെ നന്നായിട്ട് ഈ മീഡിയ റെപ്രസെൻറ്റേഷൻ ചെയ്ത മീഡിയ ടീമിന് എല്ലാ അഭിനന്ദനങ്ങളും ആ, പറയുകയാണ്.